ഈശോമിശിഹായിലെ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, വലിയ നോമ്പിന്റെ 19-ാമത്തെ ദിനത്തില് ഈ രാത്രിയിൽ നാം ആയിരിക്കുമ്പോൾ നമ്മൾ തീക്ഷ്ണമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. ഇന്ന് ദിവസം നമ്മൾ പ്രത്യേകമായിട്ട് ധ്യാനിക്കുന്നത് വിശുദ്ധ യൗസേപ്പിതാവിന്റെ കരം പിടിച്ചാണ്. തിരുവചനത്തില് വിശുദ്ധ യൗസേപ്പിതാവിനെ കുറിച്ച് പറയുന്നത് അവൻ നീതിമാനായിരുന്നു എന്നാണ്. പ്രിയമുള്ളവരെ, നമ്മളും തീക്ഷ്ണമായിട്ട് പ്രാർത്ഥിക്കുന്നു. ദൈവിക നീതിക്കനുസരിച്ച് ജീവിതത്തെ ക്രമപ്പെടുത്തുവാനായിട്ട്, നീതിയായിട്ടുള്ളത് പ്രവർത്തിക്കുവാനുള്ള കൃപയ്ക്ക് വേണ്ടിയിട്ട് തീക്ഷ്ണമായിട്ട് നമുക്ക് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യാം. ഈ സമയം ദിവ്യകാരുണ്യ ആരാധനയിൽ നാം ആയിരിക്കുമ്പോൾ വിശുദ്ധ യൗസേപ്പിതാവിന്റെ മാധ്യസ്ഥം തേടി നമ്മളും പ്രാർത്ഥിക്കുന്നു. ജീവിതത്തിൽ അനുനിമിഷം ദൈവഹിതത്തിന് പൂർണ്ണമായിട്ട് സമർപ്പിച്ച് ജീവിക്കുവാനായിട്ട് നാളെ മാർച്ച് 19 വിശുദ്ധ യൗസേപ്പിതാവിന്റെ തിരുനാള് ആഗോള സഭയിൽ നാം സഘോഷം കൊണ്ടാടുകയാണ്. വിശുദ്ധ യൗസേപ്പിതാവിനെ പോലെ ദൈവേഷ്ടത്തിന് പൂർണ്ണമായി സമർപ്പിക്കുവാനുള്ള കൃപയ്ക്ക് വേണ്ടിയിട്ട് തീക്ഷ്ണമായി നമുക്ക് പ്രാർത്ഥിക്കാം. നമുക്ക് മുട്ടുകുത്താം, കരങ്ങളെ കൂപ്പാം. ദിവ്യകാരുണ്യനാഥനെ നമ്മുടെ മധ്യത്തിലേക്ക് നമുക്ക് സ്വീകരിക്കാം.
ഒരു മഴയും തോരാതിരുന്നിട്ടില്ല, ഒരു കാറ്റും അടങ്ങാതിരുന്നിട്ടില്ല, ഒരു രാവും പുലരാതിരുന്നിട്ടില്ല, ഒരു നോവും കുറയാതിരുന്നിട്ടില്ല. തിരമാലയിൽ ഈ ചെറുതോണിയിൽ, തിരമാലയിൽ ഈ ചെറുതോണിയിൽ, അമരത്തിനരികെ അവനുള്ളതാൽ ഒരു മഴയും തോരാതിരുന്നിട്ടില്ല, ഒരു കാറ്റും അടങ്ങാതിരുന്നിട്ടില്ല.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നിത്യസ്തുതിക്ക് അർഹനായ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
വിശുദ്ധ മത്തായി അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം,
നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി.
അധ്യായം 1, വാക്യങ്ങൾ 18 മുതൽ. യേശുക്രിസ്തുവിന്റെ ജനനം ഇപ്രകാരമായിരുന്നു. അവന്റെ മാതാവായ മറിയവും യൗസേപ്പും തമ്മിലുള്ള വിവാഹ നിശ്ചയം കഴിഞ്ഞിരിക്കെ അവർ സഹവസിക്കുന്നതിന് മുൻപ് അവൾ പരിശുദ്ധാത്മാവിനാൽ ഗർഭിണിയായി കാണപ്പെട്ടു. അവളുടെ ഭർത്താവായ ജോസഫ് നീതിമാനാകയാലും അവളെ അപമാനിതയാക്കുവാൻ ഇഷ്ടപ്പെടാകയാലും അവളെ രഹസ്യമായി ഉപേക്ഷിക്കാൻ തീരുമാനിച്ചു. അവൻ ഇതേക്കുറിച്ച് ആലോചിച്ചു കൊണ്ടിരിക്കെ കർത്താവിന്റെ ദൂതൻ സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ട് അവനോട് പറഞ്ഞു, ദാവീദിന്റെ പുത്രനായ ജോസഫ്, മറിയത്തെ ഭാര്യയായി സ്വീകരിക്കുവാൻ ശങ്കിക്കേണ്ട. അവൾ ഗർഭം ധരിച്ചിരിക്കുന്നത് പരിശുദ്ധാത്മാവിൽ നിന്നാണ്. അവൾ ഒരു പുത്രനെ പ്രസവിക്കും. നീ അവന് യേശു എന്ന് പേരിടണം. എന്തെന്നാൽ അവൻ തന്റെ ജനത്തെ അവരുടെ പാപങ്ങളിൽ നിന്ന് മോചിപ്പിക്കും. കന്യക ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും. ദൈവം നമ്മോട് കൂടെ എന്നർത്ഥമുള്ള ഇമ്മാനുവേൽ എന്ന് അവൻ വിളിക്കപ്പെടും എന്ന് കർത്താവ് പ്രവാചകൻ മുഖേന അരുളി ചെയ്തത് പൂർത്തിയാകാൻ വേണ്ടിയാണ് ഇതെല്ലാം സംഭവിച്ചത്. ജോസഫ് നിദ്രയിൽ നിന്ന് ഉണർന്ന് കർത്താവിന്റെ ദൂതൻ കൽപ്പിച്ചതുപോലെ പ്രവർത്തിച്ചു.
അവൻ തൻ്റെ ഭാര്യയെ സ്വീകരിച്ചു. പുത്രനെ പ്രസവിക്കുന്നത് വരെ അവളെ അവൻ അറിഞ്ഞില്ല. അവൻ ശിശുവിന് യേശു എന്ന് പേരിട്ടു.
നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി. മഞ്ഞും മഴയും പൊള്ളുന്ന വെയിലും എല്ലാം നാഥന്റെ സമ്മാനമായി. മഞ്ഞും മഴയും പൊള്ളുന്ന വെയിലും എല്ലാം നാഥന്റെ സമ്മാനമായി. എൻ ജീവിതത്തിന് നന്നായി വരാനായി എൻ പേർക്കു താതൻ ഒരുക്കുന്നതായി. എൻ ജീവിതത്തിന് നന്നായി വരാനായി എൻ പേർക്കു താതൻ ഒരുക്കുന്നതായി. ഒരു മഴയും തോരാതിരുന്നിട്ടില്ല, ഒരു കാറ്റും അടങ്ങാതിരുന്നിട്ടില്ല, ഒരു രാവും പുലരാതിരുന്നിട്ടില്ല, ഒരു നാളും കുറയാതിരുന്നിട്ടില്ല.
ചൊല്ലിത്തരുന്ന പ്രാർത്ഥന എല്ലാവരും ഏറ്റുചൊല്ലുക. എൻ്റെ യേശുവേ, അങ്ങേ ദിവ്യകൂദാശയിൽ
എന്റെ യേശുവേ, അങ്ങേ ദിവ്യകൂദാശയിൽ സന്നിഹിതനാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
സന്നിഹിതനാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ ആത്മാവിൽ അങ്ങയെ സ്വീകരിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നു.
എന്റെ ആത്മാവിൽ അങ്ങയെ സ്വീകരിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നു.
ദിവ്യകൂദാശയിൽ അങ്ങയെ സ്വീകരിക്കുവാൻ ഇപ്പോൾ എനിക്ക് സാധ്യമല്ലാത്തതിനാൽ
ദിവ്യകൂദാശയിൽ അങ്ങയെ സ്വീകരിക്കുവാൻ ഇപ്പോൾ എനിക്ക് സാധ്യമല്ലാത്തതിനാൽ അരൂപിയിൽ എന്റെ ഹൃദയത്തിലേക്ക് അങ്ങ് എഴുന്നള്ളി വരണമേ.
അരൂപിയിൽ എൻ്റെ ഹൃദയത്തിലേക്ക് അങ്ങ് എഴുന്നള്ളി വരണമേ. അങ്ങ് എന്നിൽ സന്നിഹിതനെന്ന്
അങ്ങ് എന്നിൽ സന്നിഹിതനെന്ന് വിശ്വസിച്ച് ഞാൻ അങ്ങയെ ആശ്ലേഷിക്കുകയും എന്നെ അങ്ങയോട് പൂർണ്ണമായും ഐക്യപ്പെടുത്തുവാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നു.
വിശ്വസിച്ച് ഞാൻ അങ്ങയെ ആശ്ലേഷിക്കുകയും എന്നെ അങ്ങയോട് പൂർണ്ണമായും ഐക്യപ്പെടുത്തുവാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നു. ഒരിക്കലും അങ്ങയിൽ നിന്ന് അകലാൻ എന്നെ അനുവദിക്കരുതേ.
ഒരിക്കലും അങ്ങയിൽ നിന്ന് അകലാൻ എന്നെ അനുവദിക്കരുതേ.
ആമേൻ.
ആമേൻ.
കല്ലും മുള്ളും പൊള്ളുന്ന വഴിയിൽ എന്നോട് കൂടെ നടക്കുന്നവൻ. കല്ലും മുള്ളും പൊള്ളുന്ന വഴിയിൽ എന്നോട് കൂടെ നടക്കുന്നവൻ. എൻ പാദമിടറി ഞാൻ വീണു പോയാൽ എന്നെ തോളിൽ വഹിക്കുന്നവൻ. എൻ പാദമിടറി ഞാൻ വീണു പോയാൽ എന്നെ തോളിൽ വഹിക്കുന്നവൻ. ഒരു മഴയും തോരാതിരുന്നിട്ടില്ല, ഒരു കാറ്റും അടങ്ങാതിരുന്നിട്ടില്ല, ഒരു രാവും പുലരാതിരുന്നിട്ടില്ല, ഒരു നോവും കുറയാതിരുന്നിട്ടില്ല. തിരമാലയിൽ ഈ ചെറുതോണിയിൽ, തിരമാലയിൽ ഈ ചെറുതോണിയിൽ, അമരത്തെന്നരികെ അവനുള്ളതാൽ ഒരു മഴയും തോരാതിരുന്നിട്ടില്ല, ഒരു കാറ്റും അടങ്ങാതിരുന്നിട്ടില്ല.
ഈശോ മിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, നാളെ നമ്മൾ മാർച്ച് 19 വിശുദ്ധ യൗസേപ്പിതാവിന്റെ മരണത്തിരുനാൾ സഘോഷം കൊണ്ടാടുകയാണ്. വിശുദ്ധ യൗസേപ്പിതാവിനെ കുറിച്ച് മൂന്ന് കാര്യങ്ങളാണ് ഇന്നത്തെ തിരുവചനം നമ്മോട് പറയുന്നത്. ഒന്നാമതായിട്ട് വിശുദ്ധ യൗസേപ്പിതാവ് നീതിമാനായിരുന്നു. ദൈവത്തിന്റെയും മനുഷ്യരുടെയും മുൻപിൽ നീതി പ്രവർത്തിച്ച് ജീവിച്ചു. ഒരു അനീതിയും പ്രവർത്തിക്കുകയോ ഒരു അനീതിക്കും കൂട്ടുനിൽക്കുകയോ ചെയ്യാതിരുന്ന വ്യക്തി.
നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മളത് പരിശോധിച്ച് നോക്കണം. ദൈവത്തിന്റെയും മനുഷ്യരുടെയും മുൻപിൽ നീതിയുക്തമായ ഒരു ജീവിതം നമുക്ക് സാധിക്കുന്നുണ്ട്. എന്താണ് നീതി? What is justice എന്ന് ചോദിച്ചാൽ നിർവചനം ഇപ്രകാരം പറയുകയാണ്: What is due to others. അപരന് അവകാശപ്പെട്ടതിനെ കൊടുക്കുകയാണ് നീതി എന്ന് പറയുന്നത്. ആരുടെയും ഒന്നും പിടിച്ചു വെക്കാതെ, ഒരാളുടെയും അവകാശത്തെ ഹനിക്കാതെ ജീവിതത്തിൽ ജീവിക്കുക. നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മളത് പരിശോധിച്ച് നോക്കണം. അപരന് എന്നിൽ നിന്ന് അവകാശപ്പെട്ട സമ്പത്തായിരിക്കാം, അപരന് എന്നിൽ നിന്ന് അവകാശപ്പെട്ട സമയമായിരിക്കാം, അപരന് എന്നിൽ നിന്ന് അവകാശപ്പെട്ട സന്തോഷമായിരിക്കാം, സ്നേഹമായിരിക്കാം, പരിഗണനയായിരിക്കാം. അത് കൊടുക്കുവാനായിട്ട് ജീവിതത്തിൽ എത്രമാത്രം സാധിക്കുന്നുണ്ട്? രണ്ടാമതായിട്ട് വിശുദ്ധ യൗസേപ്പിതാവിനെ കുറിച്ച് നമ്മൾ കാണുകയാണ്. ദൈവത്തിൽ അടിയുറച്ച് വിശ്വസിച്ചിരുന്ന വ്യക്തിയാണ്. ദൈവത്തിന്റെ വാക്കുകേട്ട് അതനുസരിച്ച് പ്രവർത്തിക്കുന്ന വ്യക്തി. ഭാര്യയെ സ്വീകരിക്കുവാനായിട്ട് ശങ്കിക്കേണ്ട എന്ന ദൈവികതയുടെ അരുളപ്പാട് ദൂതൻ കൽപ്പിച്ചതുപോലെ പ്രവർത്തിച്ചു എന്നാണ് വചനം നമ്മോട് പറയുന്നത്. ദൈവത്തിന്റെ വാക്കുകേട്ട് അതനുസരിച്ച് ജീവിക്കുക. പലപ്പോഴും ദൈവസ്വരം നാം ഓരോരുത്തരും കേൾക്കുന്നുണ്ട്. പലപ്പോഴും ദൈവത്തിന്റെ വാക്കിൽ സംശയിക്കുകയും അല്ലെങ്കിൽ ദൈവസ്വരത്തിന് എതിരായിട്ട് പ്രവർത്തിക്കുകയും ചെയ്യുന്ന ജീവിത സാഹചര്യങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകുന്നു. യൗസേപ്പിതാവ് ഒരു ശങ്കയും കൂടാതെ ദൈവസ്വരത്തിന് അനുസരിച്ച് തൻ്റെ ജീവിതത്തിൽ പ്രവർത്തിക്കുകയാണ്. മൂന്നാമതായിട്ട് നമ്മൾ കാണുകയാണ്, മറിയത്തെ അപമാനിതയാക്കുവാനായിട്ട് ആഗ്രഹിക്കാത്ത യൗസേപ്പിതാവിനെ. ഇന്ന് പലപ്പോഴും നിസ്സാര തെറ്റുകളുടെ പേരിൽ, ചെറിയ കുറവുകളുടെ പേരിൽ അപരനെ കളിയാക്കുവാനും അപരനെ പരിഹസിക്കുവാനും അല്ലെങ്കിൽ അപരന്റെ പേര് നശിപ്പിക്കുവാനുമൊക്കെ ഇറങ്ങിത്തിരിക്കുന്ന ലോകത്ത് യൗസേപ്പിതാവ് ഒരു വലിയ വെല്ലുവിളിയായിട്ട് തീരുകയാണ്.
അവരന്റെ തെറ്റിനെ ഒന്ന് മറച്ചു പിടിക്കുവാനായിട്ട്, അവരന്റെ നഗ്നതയെ എൻ്റെ വസ്ത്രം കൊണ്ടൊന്ന് മറച്ചു പൊതിഞ്ഞ് സംരക്ഷിക്കുവാനായിട്ട്, അവരന്റെ ജീവിതത്തിന്റെ വേദനകളിലേക്ക് വീണ്ടും വീണ്ടും കാരുയിരുമ്പ് കുത്തിയിറക്കാതെ അവിടെ ഒരു സൗഖ്യത്തിന്റെ അനുഭവത്തെ കൊടുക്കുവാനായിട്ട് ജീവിതത്തിൽ സാധ്യമാവുക. പ്രിയമുള്ളവരെ, നമ്മൾ നാളത്തെ ദിവസം യൗസേപ്പ് പിതാവിന്റെ തിരുനാളിന് വേണ്ടിയിട്ട് ഒരുങ്ങുന്ന ഈ സമയത്ത് തീക്ഷ്ണമായിട്ട് നമുക്കും പ്രാർത്ഥിക്കാം. വിശുദ്ധ യൗസേപ്പ് പിതാവിനെ പോലെ നീതിയോടുകൂടെ ജീവിക്കുവാനായിട്ട്, ദൈവ തിരുമനസ്സിനനുസരിച്ച് ജീവിതത്തെ ക്രമപ്പെടുത്തുവാനായിട്ട്, അവരെൻ്റെ ജീവിതത്തിലേക്ക് ഞാൻ മൂലം ഒരു തരത്തിലുള്ള നിന്ദനവും വേദനയും ചെന്നെത്താതിരിക്കുവാനുള്ള കൃപയ്ക്ക് വേണ്ടിയിട്ട് തീക്ഷ്ണമായിട്ട് പ്രാർത്ഥിക്കാം, ആഗ്രഹിക്കാം. 80-ാം സങ്കീർത്തനം നമുക്കൊന്ന് ചേർന്ന് പ്രാർത്ഥിക്കാം. മറുപടിയായിട്ട് ഏറ്റുചൊല്ലാം. ഇസ്രായേലിന്റെ ഇടയ ശ്രവിക്കണമേ, ആട്ടിൻപറ്റത്തെ പോലെ യൗസേപ്പിനെ നയിക്കണമേ.
ഇസ്രായേലിന്റെ ഇടയാ ശ്രവിക്കണമേ, ആട്ടിൻപറ്റത്തെ പോലെ യോസേപ്പിനെ നയിക്കണമേ.
നീ ഈജിപ്തിൽ നിന്ന് ഒരു മുന്തിരിവള്ളി കൊണ്ടുവന്നു, വിജാതീയരെ നശിപ്പിച്ച് അത് നട്ടുപിടിപ്പിക്കുകയും ചെയ്തു.
ഇസ്രായേലിന്റെ ഇടയാ ശ്രവിക്കണമേ, ആട്ടിൻപറ്റത്തെ പോലെ യോസേപ്പിനെ നയിക്കണമേ.
നീ അതിനെ കടാക്ഷിച്ചു, അത് വേരൂന്നി വളർന്നു, ഭൂതലമെങ്ങും നിറഞ്ഞു.
ഇസ്രായേലിന്റെ ഇടയാ ശ്രവിക്കണമേ, ആട്ടിൻപറ്റത്തെ പോലെ യോസേപ്പിനെ നയിക്കണമേ.
അതിന്റെ തണലാൽ മലകൾ മൂടപ്പെട്ടു, ശാഖകളാൽ ദേവദാരുക്കൾ മറഞ്ഞു.
ഇസ്രായേലിന്റെ ഇടയാ ശ്രവിക്കണമേ, ആട്ടിൻപറ്റത്തെ പോലെ യോസേപ്പിനെ നയിക്കണമേ.
അതിന്റെ വേരുകൾ സമുദ്രം വരെയും ചില്ലകൾ നദി വരെയും നീണ്ടു.
ഇസ്രായേലിന്റെ ഇടയാ ശ്രവിക്കണമേ, ആട്ടിൻപറ്റത്തെ പോലെ യോസേപ്പിനെ നയിക്കണമേ.
നിന്റെ വലതു കൈയാൽ നട്ടപ്പെട്ട മുന്തിരിച്ചെടിയെ പരിഗണിക്കണമേ, നിനക്കായി ബലപ്പെട്ടവനെ സന്ദർശിക്കണമേ.
ഇസ്രായേലിന്റെ ഇടയാ ശ്രവിക്കണമേ, ആട്ടിൻപറ്റത്തെ പോലെ യോസേപ്പിനെ നയിക്കണമേ.
ഞങ്ങൾ ഇനിമേൽ നിന്നിൽ നിന്ന് മാറുകയില്ല, നീ ഞങ്ങളെ ജീവിപ്പിക്കണമേ, നിന്റെ നാമം ഞങ്ങൾ വിളിച്ചപേക്ഷിക്കും.
ഇസ്രായേലിന്റെ ഇടയാ ശ്രവിക്കണമേ, ആട്ടിൻപറ്റത്തെ പോലെ യോസേപ്പിനെ നയിക്കണമേ.
കർത്താവേ, ശക്തനായ ദൈവമേ, ഞങ്ങളിലേക്ക് തിരിയണമേ, തിരുമുഖം പ്രകാശിപ്പിക്കണമേ, അപ്പോൾ ഞങ്ങൾ രക്ഷ പ്രാപിക്കും.
ഇസ്രായേലിന്റെ ഇടയാ, ശ്രവിക്കണമേ. ആട്ടിൻപറ്റത്തെ പോലെ യൗസേപ്പിനെ നയിക്കണമേ.
ബാവായ്ക്കും പുത്രനും റൂഹാദ്കുദ്ശായ്ക്കും സ്തുതി.
ആദ്യം മുതൽ എന്നേക്കും ആമേൻ.
ഞങ്ങളുടെ സുസ്ഥിരമായ അഭയസങ്കേതവും നിത്യമായ പ്രകാശവും ശാശ്വതമായ പ്രത്യാശയുമായ മിശിഹാ തമ്പുരാനെ, ഞങ്ങൾ പ്രത്യേകമായി അനുസ്മരിക്കുന്ന മാർ യൗസേപ്പിന്റെ പ്രാർത്ഥനയാൽ ഞങ്ങൾക്ക് സങ്കടങ്ങളിൽ ആശ്വാസവും പരീക്ഷകളിൽ ബലവും ക്ലേശങ്ങളിൽ തുണയും നൽകണമേ. ചോദിക്കുന്നതിന് മുൻപ് തന്നെ ഞങ്ങളുടെ ആവശ്യങ്ങൾ അറിയുന്ന സ്വർഗീയ പിതാവിനെ ഞങ്ങൾക്ക് കാണിച്ചു തന്ന കർത്താവെ, ദൈവപരിപാലനത്തിൽ ആശ്രയിച്ചുകൊണ്ട് ഞങ്ങളുടെ അധ്വാന ഭാരത്തെയും ജീവിത ക്ലേശങ്ങളെയും സമചിത്തതയോടെ ഏറ്റെടുക്കുവാനുള്ള ശക്തിയും ധൈര്യവും ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണമേ. തന്നെ സ്നേഹിക്കുകയും തന്റെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടിരിക്കുന്നവർക്ക് എല്ലാം നന്മയ്ക്കായി പകർത്തുന്ന സകലത്തിന്റെയും നാഥ, ഈ നിമിഷം ഞങ്ങൾ തീക്ഷ്ണമായിട്ട് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവിന്റെ ദൂതനിൽ നിന്ന് ദൈവിക വാർത്ത ശ്രവിക്കുവാൻ ഭാഗ്യം ലഭിച്ച മാർ യൗസേപ്പിനെ പോലെ ദൈവഹിതമനുസരിച്ച് ജീവിക്കുവാനും ദൈവവചനത്തിലും സഭയുടെ പ്രബോധനങ്ങളിൽ നിന്ന് പഠിച്ച് ഉത്തമ മനസ്സാക്ഷിക്ക് ഉടമകളായി സദാ വ്യാപരിക്കുവാനും ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ആമേൻ.
സ്വർഗത്തിൽ നിന്നാഗതമാ ജീവൻ നൽകുമൊരപ്പം നീ, മർത്യനു മുക്തി പകർന്നരുളും നിത്യമഹോന്നതമപ്പം നീ, നിത്യമഹോന്നതമപ്പം നീ. മാനവരേ മോദമോടെ നാഥനെ വാഴ്ത്തി പാടിടുവിൻ. ദൈവത്തിൻ പരിപാവനമാ സന്നിധി ചേർന്നു വണങ്ങിടുവിൻ, സന്നിധി ചേർന്നു വണങ്ങിടുവിൻ. സ്വർഗത്തിൽ നിന്നാഗതമാ ജീവൻ നൽകുമൊരപ്പം നീ, മർത്യനു മുക്തി പകർന്നരുളും നിത്യമഹോന്നതമപ്പം നീ, നിത്യമഹോന്നതമപ്പം നീ. ദിവ്യശരീരം മാനവനായി നൽകിയ നാഥനെ വാഴ്ത്തിടുവിൻ. ദിവ്യനിണത്താൽ പാപികളെ നേടിയ നാഥനെ വാഴ്ത്തിടുവിൻ, നേടിയ നാഥനെ വാഴ്ത്തിടുവിൻ. സ്വർഗത്തിൽ നിന്നാഗതമാ ജീവൻ നൽകുമൊരപ്പം നീ, മർത്യനു മുക്തി പകർന്നരുളും നിത്യമഹോന്നതമപ്പം നീ, നിത്യമഹോന്നതമപ്പം നീ.
നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, അങ്ങേ തിരുക്കുമാരന്റെ പീഡാനുഭവത്തിന്റെ സ്മാരകമായി വിസ്മയാവഹമായ കൂദാശ ഞങ്ങൾക്ക് നൽകിയല്ലോ. അവിടുത്തെ പരിത്രാണത്തിന്റെ ഫലം ഞങ്ങൾ നിരന്തരം അനുഭവിക്കുമാറ് അവിടുത്തെ തിരുശരീരത്തിന്റെയും തിരുരക്തത്തിന്റെയും ദിവ്യരഹസ്യങ്ങൾ എന്നും വണങ്ങുവാൻ അനുഗ്രഹമരുളണമേ എന്ന് നിത്യമായി ജീവിച്ചു വാഴുന്ന അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ആമേൻ.
പരിശുദ്ധ ശരീരത്താലും വിലയേറിയ രക്തത്താലും പാപത്തിൻ കറകളിൽ നിന്നും മർത്യനു നീ മോചനമേകി.
സകലേശാ ദിവ്യകടാക്ഷത്താൽ തൂകണമേ വത്സലസുതരിൽ, നിർമ്മലരായി ജീവിച്ചിടുവാൻ ചിന്തണമേ ദിവ്യവരങ്ങൾ. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, ഇന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, ഇന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, ഇന്നുമെന്നും അങ്ങേക്കാരാധന. ദൈവത്തെ വാഴ്ത്തിടുവിൻ, ദൈവനാമം വാഴ്ത്തിടുവിൻ, ദൈവവും മനുജനുമാം മിശിഹാനാഥനെ വാഴ്ത്തിടുവിൻ. മിശിഹാതൻ പൂജിതമാം തിരുനാമം വാഴ്ത്തിടുവിൻ. സ്നേഹത്തിനുറവിടമാം തിരുഹൃദയം വാഴ്ത്തിടുവിൻ. പീഠത്തിൽ വാണരുളും മിശിഹായെ വാഴ്ത്തിടുവിൻ. രക്ഷകനാം മിശിഹാതൻ ദിവ്യനിടം വാഴ്ത്തിടുവിൻ. വരനിരയാൽ ഒളിവിതറും ദൈവാത്മാവിനെ വാഴ്ത്തിടുവിൻ. ദൈവത്തിൻ മാതാവാം കന്യാമേരിയെ വാഴ്ത്തിടുവിൻ. മറിയത്തിൻ നിർമ്മലമാം ഉത്ഭവം വാഴ്ത്തിടുവിൻ. സ്വർഗാരോപിത മാതാവിൻ തിരുനാമം വാഴ്ത്തിടുവിൻ. നിർമ്മലയാം കന്യകതൻ വല്ലഭനെ വാഴ്ത്തിടുവിൻ. സിദ്ധരിലും ദൂതരിലും ദൈവത്തെ വാഴ്ത്തിടുവിൻ. ദൈവത്തെ വാഴ്ത്തിടുവിൻ, ദൈവനാമം വാഴ്ത്തിടുവിൻ. ദൈവവും മനുജനുമാം മിശിഹാനാഥനെ വാഴ്ത്തിടുവിൻ. മിശിഹാനാഥനെ വാഴ്ത്തിടുവിൻ. മിശിഹാനാഥനെ വാഴ്ത്തിടുവിൻ.